നമസ്കാരം, ദൈവദശകം TV breaking ന്യൂസിലേക്ക് സ്വാഗതം. SNDP യോഗം രാജാക്കാട് യൂണിയൻ രാജകുമാരി സൗത്ത് ശാഖയിൽ sreenarayana ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ കർമ്മം നടന്നു.
जगज्जालपालं खचत्कण्ठमालं शरच्चन्द्रबालं महादैत्यकालं नभो नीलकायं दुरावारमायं सुपद्मासहायं भजेऽहं भजेऽहम्। सदाम्बोधिवासं गलत्पुष्पहासं जगत्सन्निवासं शतादित्यभा।
ശാഖാ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്ഷേത്ര സമർപ്പണ സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് MP Sreekumar ഉദ്ഘാടനം ചെയ്തു.
नीलकायं दुरावारमायं सुपद्मासहायं।
ഗുരുപ്രകാശം സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തിമാരായ പുരുഷോത്തമൻ ശാന്തികൾ, സതീഷ് ശാന്തികൾ എന്നിവർ ചേർന്നാണ് പ്രതിഷ്ഠാ കർമ്മം നിർവഹിച്ചത്.
भजेऽहम्। सदाम्बोधिवासं गलत्पुष्पहासं।
യൂണിയൻ പ്രസിഡന്റ് MP Sreekumar Gurudeva ക്ഷേത്ര സമർപ്പണവും ഗുരുപ്രകാശം സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
पद्मासहायं भजेऽहं भजेऽहम्। सदाम्बोधिवासं।
ദൈവദശകം ന്യൂസ്, ഇടുക്കി.